400 കടക്കാനൊരുങ്ങി വെളിച്ചെണ്ണ വില. ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് 360 രൂപ പിന്നിട്ടു. ഒരു വർഷം കൊണ്ട് വെളിച്ചെണ്ണ വില ഉയർന്നത് ഇരട്ടിയിലധികമാണ്. വില ഉയർന്നത് ഉപഭോക്താക്കൾക്ക് മാത്രമല്ല, വ്യാപാരികളെയും പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്.
തേങ്ങയുടെയും കൊപ്രയുടെയും വില കുതിച്ചുയരുമ്പോൾ വെളിച്ചെണ്ണ വിപണി തളരുകയാണ്. ദിവസം തോറും വില കൂടുന്നത് ചെറുകിട വെളിച്ചെണ്ണ മില്ലുകളെയും പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. വെളിച്ചെണ്ണയുടെ വില ഇപ്പോൾ ലിറ്ററിന് 360 രൂപയാണ്. ഒരു വർഷം കൊണ്ട് കൂടിയത് ഇരട്ടിയോളം രൂപയാണ്. പച്ച തേങ്ങയ്ക്ക് കിലോ 68 രൂപയും പൊതിച്ച തേങ്ങയ്ക്ക് 80 രൂപയുമാണ് ഇപ്പോഴത്തെ വില. കൊപ്ര വില ക്വിന്റലിന് 21,000 രൂപയും കടന്നതോടെ വെളിച്ചെണ്ണ ഉൽപ്പാദകർക്ക് പ്രവർത്തന മൂലധനത്തിൽ വലിയ വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. സ്വകാര്യ മില്ലുകൾ കൂടാതെ സഹകരണ സ്ഥാപനങ്ങളും വെളിച്ചെണ്ണ മില്ലുകൾ നടത്തുന്നുണ്ട്. ഇവയെല്ലാം നിലവിൽ കടുത്ത പ്രതിസന്ധിയാണ് നേരിടുന്നത്. പണം ചെലവഴിച്ചാലും ആവശ്യത്തിന് തേങ്ങ കിട്ടാത്ത സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. ഇന്നത്തെ തേങ്ങാ വില വെച്ച് ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് 345 രൂപയാണ് ഉൽപാദന ചെലവ്. വിപണിയിലെത്തുമ്പോൾ വില വീണ്ടും കൂടും.
ഒരു വിധത്തിൽ ഒരു സാധാരണക്കാരനൊന്നും മേടിച്ച് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു പ്രത്യേക അവസ്ഥ. കാരണം വെളിച്ചെണ്ണ ഇപ്പോൾ നമ്മൾ റിട്ടയലായിട്ട് ഇവിടെ റിട്ടയലായിട്ട് വിൽക്കുന്നത് ഒരു കിലോ, ഒരു ലിറ്റർ വെളിച്ചെണ്ണ വിൽക്കുന്നത് 350 രൂപയാണ്. 350 രൂപ, 360 രൂപ. ഇപ്പോൾ 916 അതുപോലെ അതിന് തുല്യമായിട്ടുള്ള കുറച്ച് വെളിച്ചെണ്ണ ഉണ്ടെന്ന് പറയാം. നമുക്ക് ഹോൾസെയിൽ വില തന്നെ 342 രൂപ, 43 രൂപ വരെ ഹോൾസെയിൽ വിലയാണ്. ഇപ്പം വിൽക്കാൻ വെളിച്ചെണ്ണ വളരെ അപൂർവമായിട്ട് ആൾക്കാരിപ്പോൾ മേടിക്കുന്നുള്ളൂ. അല്പം തലയിൽ തിരക്കാനും ഉള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. തേങ്ങായും അതുപോലെ തന്നെ ഭയങ്കര വിലയാണ്. തേങ്ങ ഇപ്പോൾ ഹോൾസെയിൽ വില ഇറക്കുക എന്ന് പറയുമ്പോൾ ഇറക്കുക വെളിച്ചെണ്ണ തേങ്ങയുടെ വിലയെന്ന് പറഞ്ഞാൽ കിലോയ്ക്ക് 75 രൂപ ഇറക്ക്, പിന്നെ ലോഡിങ് ചാർജ് വേറെ എല്ലാം കൂടെ വരുമ്പോൾ 76 രൂപയോളം വരുന്നുണ്ട്. 80 രൂപയ്ക്കാണ് വിൽക്കുന്നത്. ലാഭം കച്ചവടക്കാരന് മുന്നോട്ട് പോകാൻ മേലാത്ത ഒരു ദയനീയ അവസ്ഥയാണ്.
വലിയ തോതിലുള്ള ഉൽപാദനവും ഇപ്പോൾ സാധ്യമാകുന്നില്ല. വില കുറയുമോ എന്ന ആശങ്കയും പല മില്ലുകളും പങ്കുവയ്ക്കുന്നുണ്ട്. തേങ്ങ മാത്രം വാങ്ങിയാണ് ഉൽപാദനം നടത്തുന്നത്. ഇതിനാണെങ്കിൽ പഴയതുപോലെ വിപണിയുമില്ല. ഉപഭോക്താക്കൾ വെളിച്ചെണ്ണയുടെ വിലക്കയറ്റം കാരണം മറ്റെണ്ണകൾ ഉപയോഗിച്ചു തുടങ്ങിയതോടെ വ്യാപാരികളും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഓരോ ആഴ്ചയിലും 5 രൂപയും അതിലധികമോ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ നില തുടർന്നാൽ ജൂൺ അവസാനിക്കും മുന്നേ വെളിച്ചെണ്ണ വില 400 കടക്കും. സാധാരണക്കാർക്ക് തേങ്ങയും വെളിച്ചെണ്ണയും വാങ്ങി ഉപയോഗിക്കാൻ കഴിയാത്ത വിധമാണ് വില ഉയർന്നിരിക്കുന്നത്. മായം കലരാത്ത വെളിച്ചെണ്ണയുടെ വില ഉയർന്നതോടെ വ്യാജന്മാരും വിപണിയിൽ പിടിമുറുക്കി കഴിഞ്ഞു. K K Jayakumar, Idukki vision news, Upputhara.